ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ സമസ്തയ്ക്ക് കൂടുതൽ വിശ്വാസം ഇടതുപക്ഷത്തെയാണെന്ന് സി പി ഐ എം Kannur ജില്ലാ സെക്രട്ടറി എംവി ജയരാജൻ. കഴിഞ്ഞ ദിവസം സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇക്കാര്യം ചർച്ചയായെന്നും വെളിപ്പെടുത്തൽ. സമസ്തയെ ഹൈജാക്ക് ചെയ്യാനുള്ള ലീഗ് ശ്രമത്തിനെതിരെയാണ് പണ്ഡിതന്മാരെന്നും എംവി ജയരാജൻ Kerala Vision News ഇനോട് പറഞ്ഞു. Kerala Vision News exclusive.
Samastha League ബന്ധത്തിൽ അകൽച്ച വന്നു തുടങ്ങിയെന്ന പ്രചരണങ്ങൾക്കിടെയാണ് കഴിഞ്ഞ ദിവസം C P I M Kannur ജില്ലാ secretary M V Jayarajan Samastha secretary Ummer Faizy മുക്കത്തെ വീട്ടിലെത്തി കണ്ടിരുന്നത്. ഇത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമിട്ട സാഹചര്യത്തിലാണ് ചർച്ചയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ എം വി ജയരാജൻ തന്നെ കേരള വിഷൻ ന്യൂസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആർക്കാണ് മതനിരപേക്ഷത സംരക്ഷിക്കാൻ കഴിയുക, ഫാസിസ്റ്റുകൾക്കെതിരായി പ്രവർത്തിക്കാനാവുക എന്നതിനെക്കുറിച്ചാണ് ഉമ്മർ ഫൈസിയുമായി ചർച്ച നടത്തിയതെന്ന് എം വി ജയരാജൻ വ്യക്തമാക്കി.
ഈ ഘട്ടത്തിൽ ആർക്കാണ് മതനിരപേക്ഷത സംരക്ഷിക്കാൻ കഴിയുക, ഫാസിസ്റ്റുകൾക്കെതിരായിട്ട് ഉറച്ച നിലപാട് സ്വീകരിച്ചുകൊണ്ട് പൊരുതാൻ കഴിയുക? ഈ പ്രശ്നം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നല്ലതുപോലെ ചർച്ചയാവുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ശ്രീ ഉമ്മർ ഫൈസി ഒരു കാര്യം വ്യക്തമാക്കിയത്. ഫാസിസ്റ്റുകളുടെ ശത്രുക്കളാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും. അതുകൊണ്ട് സംഘപരിവാറുമായി ഇടതുപക്ഷത്തിന് സന്ധി ചെയ്യാൻ കഴിയില്ല. ഫാസിസ്റ്റുകൾക്കെതിരായ പോരാട്ടത്തിൽ കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്നത് ഇടതുപക്ഷമാണ്. അത് വ്യക്തമായി അദ്ദേഹം പറഞ്ഞു.
ഉമ്മർ ഫൈസി ഒരു കമ്മ്യൂണിസ്റ്റൊന്നുമല്ല, സമുദായ സംഘടനാ നേതാവായ പണ്ഡിതനാണ്. സമസ്ത സ്വതന്ത്ര നിലപാടുള്ള സമുദായ സംഘടനയാണ്. അതിനെ ഹൈജാക്ക് ചെയ്യാനുള്ള ലീഗിന്റെ ശ്രമത്തോട് സമസ്തയിലെ പണ്ഡിതർക്ക് യോജിപ്പില്ല. സമസ്തയ്ക്ക് ഇടതുപക്ഷത്തെ കൂടുതൽ വിശ്വാസമാണെന്നും എം വി ജയരാജൻ പറഞ്ഞു.
സമസ്ത എന്ന് പറയുന്നത് മതപണ്ഡിതന്മാർ നയിക്കുന്ന ഒരു സമുദായ സംഘടനയാണ്. സമസ്തക്ക് സമസ്തയുടേതായ നിലപാടുണ്ട്. അതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല. ലീഗ് നേതൃത്വം ആ സംഘടനയെ ഹൈജാക്ക് ചെയ്യാൻ നോക്കുന്നു. അതിനോട് യോജിപ്പില്ല മതപണ്ഡിതന്മാർക്ക്.
സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മുൻകാലങ്ങളിൽ സി പി ഐ എം ഇടപെട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ തർക്കത്തിൽ സമസ്തയിലെ ലീഗ് വിരുദ്ധരെ ചേർത്ത് പിടിക്കുക എന്ന നയമായിരിക്കും സി പി ഐ എം സ്വീകരിക്കുക എന്ന സൂചനകളും എം വി ജയരാജന്റെ വാക്കുകളിലുണ്ട്. Riyas K M R, Kerala Vision News.